Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പല്ലവി നടന്ന കാര്യങ്ങൾ മുഴുവനും പൂർണിമയോട് പറയുവാണ്. ഒരിക്കലും അച്ചുവിൻ്റെ കല്യാണത്തിന് സേതുവേട്ടനെ പഴിക്കരുതെന്ന്, സേതുവേട്ടൻ അമ്മയോട് അനുവാദം ചോദിക്കണമെന്നുള്ള ഒറ്റ സ്റ്റാൻഡിൽ തന്നെയായിരുന്നു ഞാനാണ് സേതുവേട്ടനെ നിർബന്ധിച്ചതെന്നുള്ള കാര്യം പറയുക. അപ്പോഴും സേതുവേട്ടൻ അമ്മയുടെ അനുവാദമാണ് ചോദിക്കാനിരുന്നത്, ഞാനാണ് വിലക്കിയത്. അമ്മയോട് പറഞ്ഞാൽ ആ കല്യാണത്തിന് അമ്മ സമ്മതം മൂളിയില്ലെങ്കിലോ? പല പേടികളായിരുന്നു എൻ്റെ ഉള്ളിൽ അമ്മ, പക്വതക്കുറവുണ്ടായിരുന്നു എന്നും അമ്മയെ മനസ്സിലാക്കുന്നതിൽ എനിക്ക് തെറ്റിപ്പറ്റി പോയെന്നൊക്കെ നമ്മുടെ പല്ലവി ഇങ്ങനെ പറയുമ്പോൾ നേരാണോ മോളെ ഞാൻ ഈ കേൾക്കുന്നതെന്ന് പൂർണിമ ചോദിച്ചു. അതെ അമ്മേ, എല്ലാം ഞാൻ ഒരാളാണ് ചെയ്തത്. അച്ചുവിനോട് സംസാരിച്ചതും ശ്രീഹരിയോട് സംസാരിച്ചതും എല്ലാം ഞാനായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ പല്ലവി പൂർണിമയോട് പറയണു. പക്ഷേ കുറ്റം മുഴുവനും പാവം സേതുവേട്ടൻ ഏൽക്കുകയായിരുന്നു എന്നുള്ള കാര്യവും പറഞ്ഞു. നിരപരാധിയെയാണ് നമ്മൾ ഇവിടെ നിന്ന് പടിയിറക്കി വിട്ടതെന്ന കാര്യവും പറഞ്ഞു. പൂർണിമയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അമ്മയ്ക്കറിയോ, സേതുവേട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം സ്വസ്ഥമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങിയിട്ടില്ല ഞാൻ. കണ്ണടച്ച അപ്പോൾ തെളിഞ്ഞു വരും ആ ഒരു മുഖം. കുറ്റബോധം കൊണ്ട് നീറുകയായിരുന്നു എൻ്റെ മനസ്സെന്നൊക്കെ പറഞ്ഞ് പല്ലവി തൻ്റെ തെറ്റുകളെല്ലാം ഏറ്റു പറയാ പൂർണിമയ്ക്ക് മുന്നിൽ. ഇപ്പോഴെങ്കിലും തിരിച്ചു വിളിക്കാൻ തോന്നിയല്ലോ, 100 കോടി പുണ്യം കിട്ടും അമ്മയ്ക്കെന്ന കാര്യവും പല്ലവി ഇങ്ങനെ പൂർണിമയോട് പറയണു. ശരിയാ അമ്മേ, സ്വാതി പറഞ്ഞത് സേതുവേട്ടനാണ് ഈ വീടിൻ്റെ ബലം, സേതുവേട്ടനാണ് നമ്മളുടെ എല്ലാവരുടെയും ആശ്വാസം, സേതുവേട്ടൻ തന്നെയാ നമ്മളുടെ എല്ലാവരുടെയും ആത്മവിശ്വാസം എന്ന് പറയുമ്പം എങ്കിൽ പോയി കാണവനെ, അവൻ്റെ അമ്മ വിളിക്കുന്നെന്ന് അവനോട് പറ, ഞാൻ വിളിച്ച അവന് വരാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പൂർണിമ ഭയങ്കര പ്രതീക്ഷയോടെ പറയുക. അപ്പോൾ ഇനി എന്നെ അവൻ വെറുക്കുന്നുണ്ടാവുമോ മോളെ എന്ന് ചോദിക്കുമ്പം സേതുവേട്ടന് ആരോടും ഒരു വെറുപ്പും ഇല്ലമ്മേ, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരാൾ, മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാൾ. ആ സേതുവേട്ടൻ തിരിച്ചെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നുമടം വീണ്ടും സ്നേഹക്കൂട്ടായി മാറും അമ്മേ, ഉറപ്പാ അത്. ഞാൻ കൊണ്ടുവരും സേതുവേട്ടനെ, ഞാൻ വിളിച്ചാ സേതുവേട്ടൻ വരും എന്ന് പല്ലവി പറയുമ്പോൾ എൻ്റെ സ്വന്തം മോളായിട്ട് ഈ വയറ്റിൽ വന്ന് ജനിച്ചില്ലല്ലോ നീ അത്രയ്ക്ക് നല്ലവളാ, സ്നേഹമുള്ളവളാണെന്നൊക്കെ പറഞ്ഞ് പൂർണിമ ഇങ്ങനെ പല്ലവി ഇങ്ങനെ പറയുമ്പോൾ പല്ലവി അമ്മയെ കെട്ടിപ്പിടിച്ച് അവിടെ നിന്ന് ഇങ്ങനെ സന്തോഷം കൊണ്ട് കരയുകയോ എന്തൊക്കെയോ ഒരിത്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശോഭാമയാട്ടോ. ശോഭാമ ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുമ്പോഴേക്കും താൻ ഉറങ്ങുന്നില്ലേ എന്ന് ചോദിച്ചു വന്നു മാഷ്. അപ്പോൾ ഉറക്കം വന്നില്ല എന്ന് പറയാം. നന്നായി, ദേ എന്തായാലും താൻ ഇങ്ങനെ ചുമ്മാ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കാതെ വരാൻ പറഞ്ഞാൻ പറഞ്ഞു. ദേ നയത്തിൽ വേണം നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനെന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു രൂപവും കിട്ടുന്നില്ല മാഷേ, എന്താണോ ഞാൻ ഭയന്നത് അത് തന്നെയാണിപ്പോൾ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ വിധിയാണെന്ന് കരുതി കയ്യും കെട്ടിയിരിക്കാൻ ഞാൻ എന്തായാലും തയ്യാറാവില്ല. ഈ ബന്ധം ഒരു കാരണവശാലും നടക്കരുതെന്ന് എനിക്ക് നിർബന്ധമുള്ളത് കൊണ്ട് ചില തീരുമാനങ്ങളൊക്കെ ഞാനായിട്ട് എടുത്തിട്ടുണ്ടെന്ന് അച്ഛൻ പറയുക. പക്ഷേ അതിന് തന്നെ സമ്മതം കൂടി എനിക്ക് ആവശ്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വീടും സ്ഥലവും വിറ്റ് വേറെ എവിടേക്കെങ്കിലും പോയാലോ എന്ന് ചിന്തിക്കുക ഞാനെന്ന് നമ്മുടെ മാഷു പറയുമ്പം എങ്ങോട്ട് പോവാൻ? അപ്പം അതാണ് നല്ലത്. അതാകുമ്പോൾ അവർ തമ്മിലുള്ള കണ്ടലുമുട്ടലുകളെങ്കിലും ഇല്ലാണ്ടാവില്ലേ എന്ന് അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു കേട്ടോ.
ഫോണുള്ള കാലമല്ലേ മാഷെ, എവിടെയാണെങ്കിലും പരസ്പരം കാണാനും സംസാരിക്കാനും ഒക്കെ വേറെ തടസ്സമോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പം അത് കേട്ടപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം, പക്ഷെ നേരിട്ട് കാണാൻ പറ്റാതായി കഴിയുമ്പോഴേ പതുക്കെ പതുക്കെ അവരെല്ലാം മറക്കും. അതാ സംഭവിക്കാൻ പോകുന്നത്. കണ്ണകന്നാൽ മെയ് അകന്നാൽ, മെയ് അകന്നാൽ മനസ്സകന്നു എന്നല്ലേന്ന് മാഷ് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എനിക്ക് 100 വട്ടം സമ്മതമാണ്. പക്ഷെ പല്ലവി അവൾക്കും കൂടി അവകാശപ്പെട്ടതല്ലേ ഈ വീടെന്ന് ചോദിച്ചപ്പം അവളുടെ ഷെയർ അതെന്താന്ന് വെച്ചാൽ നമുക്ക് ബാങ്കിലിട്ട് കൊടുക്കാം, നമുക്ക് ഈ വീട് സ്വന്തമായിട്ട് വേണമെന്നൊന്നും ഇല്ലല്ലോ, വാടകയ്ക്കാണെങ്കിലും താമസിച്ചൂടെ എന്ന് മാഷ് ഇങ്ങനെ ചോദിച്ചു. ശരി, മാഷിൻ്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്ന് പറയുക നമ്മുടെ ശോഭാമ്മ. പക്ഷെ എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. നമ്മളുടെ കൂടെ വരാൻ പാറു ഓർക്കോ അല്ലെങ്കിലോ അവള് സമ്മതിക്കണം, അവള് സമ്മതിച്ചേ പറ്റൂ, അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ട്, അറിയാമല്ലോ ഞാനും ഈ വീടും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്, അത് ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാകുന്നില്ലേ, അവളും അതിന് തയ്യാറായേ പറ്റൂ എന്നും പറഞ്ഞ് അദ്ദേഹം അങ്ങനെ ഇതിലാക്കി നിൽക്കാം. അതിനെ അവളെ തയ്യാറാക്കേണ്ട ജോലി തനിക്കാണെന്നും പറഞ്ഞുകൊണ്ട് മാഷ് ഇങ്ങനെ പറയും, എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കും നമ്മുടെ പല്ലവി ഇങ്ങനെ റെഡിയാവുക. അപ്പോഴത്തേക്കും സ്വാതിയും അച്ചുവും കൂടെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് നമ്മുടെ സ്വാതി. അപ്പോൾ ചേച്ചി ഞങ്ങളും വരുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് പോയി വിളിക്കാം ചേച്ചി എന്ന് അച്ചു പറയുമ്പോൾ ഞാൻ എന്തായാലും വരുമെന്ന് സ്വാതി. വല്യേട്ടൻ തിരിച്ചു വരുമ്പം ഞാനും കൂടെ ഉണ്ടാവണം, അതെനിക്ക് നിർബന്ധമാണെന്ന് സ്വാതി പറയുമ്പോൾ അതിനെന്താ നമുക്ക് പോവാലോ എന്ന് പറഞ്ഞു. നിങ്ങളെയും കൂടി കാണുമ്പോൾ സേതുവേട്ടനും സന്തോഷം ആവത്തേ ഉള്ളൂ എന്നും പറഞ്ഞ് ഇവർ നിൽക്കുന്നു. അപ്പോഴത്തേക്കും പൂർണിമ ഇറങ്ങാറായോ എന്ന് ചോദിച്ച് അങ്ങോട്ടേക്ക് വന്നു. ഉവ്വ എന്നും പറഞ്ഞ് ഇവർ നിൽക്കുക. നിങ്ങൾ പോവണ്ട, അതല്ല അതിൻ്റെ ശരിയെന്ന് പൂർണിമ ഇവരോട് വന്ന് പറയുവാണ്. അപ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. പിന്നെ ആലോചിച്ചപ്പോഴേ എനിക്ക് തോന്നി സേതുവിനെ പോയി വിളിക്കേണ്ടവൾ ഞാനാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ പോയിക്കോളാം, ഞാൻ കാരണമാണല്ലോ അവനെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നത്, അപ്പം പിന്നെ ഞാൻ തന്നെ വേണ്ടേ അവനെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരാനെന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ തന്നെ അമ്മ വേണ്ടത്, അമ്മ പോയാലേ സേതുവേട്ടന് ഒരുപാട് സന്തോഷമാവത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ പല്ലവി പറഞ്ഞു. അമ്മയുടെ മോനെ എന്നുള്ള വിളിക്ക് വേണ്ടി ആ മനസ്സ് കൊതിക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാൻ കഴിയുമെന്ന് പറഞ്ഞു. അപ്പം തെറ്റുപറ്റിപ്പോയത് എനിക്കാ മോളെ, അവനെ മനസ്സിലാക്കാനേ എനിക്ക് പറ്റിയില്ല എന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ പറയാ. സ്വന്തം മക്കളോടുള്ള അമിതമായ സ്നേഹം അതിൻ്റെ കാഴ്ച പോലും ഇല്ലാണ്ടാക്കി കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പൂർണിമ ഇങ്ങനെ പറഞ്ഞു. ഇപ്പോൾ നീ അത് വീണ്ടും എനിക്ക് തിരിച്ചു തന്നു എന്നും പറഞ്ഞ് പൂർണിമ പറയുക, ഞാൻ പോകാം, ഞാൻ പോയിക്കോളാം, അത് തന്നെയാ 100 വട്ടം ശരി, അത് തന്നെയാ ചെയ്യേണ്ടത്, അതാണ് പ്രായശ്ചിത്തം എന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പൂർണിമ ഞാൻ അവനോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളാരും ഞങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്നോട്ടെ അമ്മേ എന്ന് സ്വാതി ചോദിച്ചപ്പോൾ നിങ്ങളിവിടെ കാത്തിരിക്കാൻ പറഞ്ഞു പൂർണിമ. ആരതി ഒഴിഞ്ഞു വേണം അവനെ ഇങ്ങോട്ട് സ്വീകരിക്കാൻ, ഒരു കുറവും അവനുണ്ടാകാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ പൂർണിമ ഇവരോട് പറയാ, ദേ രാമൻ വനവാസമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ കൂടെ സീതയും ഉണ്ടായിരുന്നു. സേതുവിൻ്റെ സീത ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂർണിമ ഇങ്ങനെ പല്ലവിയോട് പറയും. പിന്നെ അച്ഛൻ ഒരു തട്ടായി, പിന്നെ ഒരു നാണമൊക്കെ ആയി അങ്ങനെ നിൽക്കുക കേട്ടോ. ഈ കൈ പിടിച്ച് ഏൽപ്പിക്കുന്നുണ്ട് ഞാനെന്നൊക്കെ പറഞ്ഞ് പൂർണിമ ഇങ്ങനെ പറയണു. അവന് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം അതാണ് നീ എന്നൊക്കെ പറഞ്ഞപ്പം തിരിച്ചു അതേ അമ്മേ, എൻ്റെ ഭാഗ്യമല്ലേ സേതുവേട്ടൻ എന്ന് പല്ലവി ചോദിക്കുമ്പോൾ നിന്റെ മാത്രമല്ല, അവനെ എല്ലാവരുടെയും ഭാഗ്യം, എൻ്റെ ഭാഗ്യം, ഇവരുടെ ഭാഗ്യം, ഈ പൊന്നും മഠത്തിൻ്റെ ഭാഗ്യം, എല്ലാവരുടെയും ഭാഗ്യമാണെന്ന് പറഞ്ഞു. അവൻ ഇനി ആ വീട്ടിലല്ല, ഇവിടെ എൻ്റെ കൺമുന്നിലാ, ഇവിടെ അവൻ വേണ്ടതെന്നൊക്കെ പറഞ്ഞ് പൂർണിമ ഭയങ്കര പ്രതീക്ഷയോടെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കാം. ആരതി ഒരുക്കി കാത്തിരിക്കെ, ഞാൻ അവനെയും കൊണ്ടേ വരുമെന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ അവിടെ നിന്ന് പോകുന്നു. ഇവർ വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പൂർണിമ പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവർ സന്തോഷമായിട്ട് മൂന്ന് പേരും കൂടെ കെട്ടിപ്പിടിച്ച് അവിടെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്ന പൂർണിമ സേതുവിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുന്നതാട്ടോ. സേതു അമ്മയ്ക്കരികിൽ നിൽക്കുന്നതും. സേതു ആണെങ്കിൽ വിഷമത്തോടെ അമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. അമ്മയുടെ മുഖത്താണെങ്കിൽ ചെറിയൊരു പുഞ്ചിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മയും മോനും കൂടെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി ഇങ്ങനെ നിന്നു. നീ പൊന്നുമടത്തിൻ്റെ പടി ഇറങ്ങുമ്പോൾ അത് തടയാമായിരുന്നിട്ടും തടയാതെ ഞാൻ നിന്നുവെന്നും പിന്നെ അഹങ്കാരം കാണിച്ചെന്നും എല്ലാത്തിനും മുകളിലാണ് ഞാനെന്ന് തോന്നലും ഉണ്ടായിരുന്നു എനിക്കെന്നൊക്കെ പറഞ്ഞ് പൂർണിമ ഇങ്ങനെ സേതുവിനോട് പറയുക കേട്ടോ. തൻ്റെ തെറ്റുകളൊക്കെ ഏറ്റു പറയാം. പക്ഷെ കാലം എന്നെ പഠിപ്പിച്ചു തന്നു ആരാണ് ഞാനെന്നും എവിടെയാണ് എൻ്റെ സ്ഥാനമെന്നും ഒക്കെ ഉള്ളതെന്നൊക്കെ പറഞ്ഞ് പൂർണിമ ഇങ്ങനെ എല്ലാം വിശദീകരിച്ച് പറയാം. സേതു അതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സേതു ഒന്നും മിണ്ടുന്നില്ല. നീയാണ് മോനെ ശരി, നീ മാത്രമാണ് ശരിയെന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ടാ സേതു നിന്നെ തിരിച്ചു വിളിക്കാൻ ഞാൻ തന്നെ വന്നതെന്നും പറഞ്ഞ് പൂർണിമ ഇങ്ങനെ പറയുമ്പോഴും സേതു ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. മാപ്പ് പറയണോ, കാല് പിടിക്കണോ, എന്തിനും തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ സേതു ഇങ്ങനെ വല്ലാതായിട്ട് നിൽക്കുക. പൊന്നുമടത്തിലെ സന്ധ്യാവിളക്കിലെ തിരിക്ക് ഇപ്പോൾ ഒട്ടും പ്രകാശമില്ലെന്നും കാരണം നീയാണെന്ന കാര്യമൊക്കെ പൂർണിമ സേതുവിനോട് പറയുമ്പോഴും സേതുവിനും സങ്കടമാട്ടോ. നീ ഇല്ലാത്ത പൊന്നുമടം വെറും ഒരു കോൺക്രീറ്റ് കെട്ടിടം മാത്രമാണെന്ന് ഇപ്പോഴാണ് മോനെ ഈ അമ്മയ്ക്ക് മനസ്സിലായതെന്നൊക്കെ പൂർണിമ പറയുമ്പോൾ സേതു ഒരക്ഷരം പോലും മിണ്ടാതെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. അതുകൊണ്ടാണ് നിന്നെ തിരിച്ച് വിളിക്കാനായിട്ട് ഞാൻ വന്നത്. മടങ്ങിപ്പോകാൻ നമുക്ക്, ഇനി നീ വേണ്ടത് അവിടെയാ, പൊന്നുമടത്തിലാണെന്നൊക്കെ പറയുന്നു പൂർണിമ. അപ്പോഴും സേതു ഒന്നും മിണ്ടുന്നില്ല. സേതു ആണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. സേതു എന്താണ് പറയാൻ പോകുന്നതെന്ന് അറിയാതെ നമ്മുടെ പൂർണിമയ്ക്ക് ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീ എന്താ മോനെ ആലോചിക്കുന്നത്? ഞാൻ വന്നു വിളിച്ചാ നിനക്ക് സന്തോഷമാകുമെന്ന് പല്ലവി പറഞ്ഞു. അതെനിക്കും അറിയായിരുന്നു, അതാ ഞാൻ വന്നതെന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ ഇങ്ങനെ പറയാ. സേതു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്താ എത്രയൊക്കെ ആയാലും എൻ്റെ മകൻ തന്നെയല്ലേ നീ എന്ന് പൂർണിമ ചോദിച്ചു. ഒരമ്മ വന്ന് വിളിച്ചാ നിന്നെപ്പോലൊരു മകന് അത് നിരസിക്കാൻ എന്തായാലും പറ്റില്ലല്ലോ. ബാ, നമുക്ക് തിരിച്ചു പോകാം, നിന്നെയും കാത്തിരിക്കുക പൊന്നുമടവെന്ന് പൂർണിമ ഇങ്ങനെ മകനോട് പറയണു. ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക നമ്മുടെ സേതു, എന്ത് മറുപടി പറയണമെന്ന് ആലോചിച്ചുകൊണ്ട്. അങ്ങനെ അമ്മ തെരുതരാന്നിങ്ങനെ ചെല്ലു ചെല്ലുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ആ സമയത്ത് അമ്മേ, പൊന്നുമടത്തിൻ്റെ കാവൽക്കാരനാവാൻ കൊതിച്ചവനാണ് ഞാനെന്നും മറ്റൊന്നും എനിക്ക് വേണ്ടിയിരുന്നില്ല.
അച്ഛൻ ഏൽപ്പിച്ച ദൗത്യം അത് പൂർത്തിയാക്കണം, അത് മാത്രം മതിയായിരുന്നു എനിക്കെന്ന് സേതു ഇങ്ങനെ പൂർണിമയോട് പറയുക. അപ്പൊ പൂർണിമ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. ഒരിക്കലും എനിക്കൊരു കുടുംബം ഉണ്ടായിട്ടില്ല അമ്മേ, കുടുംബം എന്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എവിടെയും തിരസ്കരിക്കപ്പെട്ടു പോയ ഒരുത്തനായിരുന്നു ഞാൻ, ഒറ്റയ്ക്കായി പോയവനായിരുന്നു, എല്ലാവരും ഒറ്റപ്പെടുത്തിയവനായിരുന്നു. അതിനൊരു മാറ്റം വന്നത് ഞാൻ പൊന്നുമടത്തിൽ വന്നതിന് ശേഷമാണ്. അമ്മയും പെങ്ങന്മാരും ഒക്കെയുള്ളൊരു ലോകം കൂടി ഈ സേതുവിനുണ്ട് എന്ന തിരിച്ചറിവിലൂടെയായിരുന്നു. അപ്പൊ അത് കേട്ട് പൂർണിമ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. സേതു മനസ്സ് തുറക്കുകയാണല്ലോ. അവിടെ നിന്ന് പെട്ടെന്നൊരു ദിവസം എനിക്ക് ഇറങ്ങി പോരേണ്ടതായിട്ട് വന്നു. കരയിൽ വീണ മീനിനെ പോലെയായിരുന്നു ഞാൻ, കിടന്ന് പിടയ്ക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം അമ്മ എന്നെ തിരിച്ചു വിളിക്കുമ്പോൾ എനിക്ക് ഈ ഒരു നിമിഷം ഞാൻ ആഗ്രഹിച്ചതാണെങ്കിൽ കൂടി എനിക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല അമ്മയെന്ന് പറയാം. ഇല്ല എന്ന് പറയുന്നതാണ് എനിക്ക് ഇഷ്ടമെന്നും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പൂർണിമ ഒന്ന് ഞെട്ടി. സേതു പുറംകാലുകൊണ്ട് ഇങ്ങനെ തട്ടിത്തെറിപ്പിച്ചു എന്ന് തന്നെ പറയുന്ന പോലെ. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല അമ്മേ, പൊന്നുമടത്തെ ഞാൻ അർഹിക്കുന്നില്ല എന്ന് നമ്മുടെ സേതു പറയുക. അപ്പം മോനെ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കുമ്പോൾ അമ്മേ കളിപ്പാട്ടമല്ലേ അമ്മേ നമ്മളുടെയൊക്കെ മനസ്സ്, അത് ചില്ല് ഭരണിയാ, നിലത്ത് വീണാലേ അത് പൊട്ടിപ്പോകുമെന്നും അതിനെ പിന്നെ പൊട്ടിപ്പോയൊരു മനസ്സാ അത് എൻ്റെ ഇപ്പോൾ ഉള്ളത്, അത് കൂട്ടി യോജിപ്പിക്കാൻ എനിക്ക് കുറച്ച് സമയം വേണമെന്നൊക്കെ സേതു ഇങ്ങനെ പറയാം. മോനെ നീ അങ്ങനെയൊന്നും വിചാരിക്കരുത്, എൻ്റെ മോൻ ആ വീടിന് അന്യനല്ല, അങ്ങനെ അത് തെളിയിക്കാൻ ഈ അമ്മ വന്നതെന്നൊക്കെ പൂർണിമ പറയുമ്പോൾ നാളെ ഇതേ നാവ് കൊണ്ട് ഇറങ്ങിപ്പോകാൻ പറയില്ല എന്നുള്ള ഉറപ്പ് തരാൻ പറ്റുമോ അമ്മയ്ക്കെന്ന് പൂർണിമയോട് സേതു ചോദിച്ചു. അപ്പോൾ പൂർണിമ ഇങ്ങനെ നിൽക്കുക, ഇല്ല പറ്റില്ല, സമയം മാറുമ്പോൾ സന്ദർഭങ്ങൾ മാറുമ്പോൾ നിലപാടുകളും എല്ലാം മാറും അമ്മേ എന്ന് സേതു പൂർണിമയോട് പറയുക കേട്ടോ. സ്നേഹം തൂക്കി നോക്കേണ്ടി വരുമ്പോൾ ഉപേക്ഷിക്കപ്പെടാൻ ഈ ഞാൻ മാത്രമേ കാണുകയുള്ളൂ എന്നും സേതു ഇങ്ങനെ പൂർണിമയോട് പറഞ്ഞു. വീണ്ടും ആ പടിയിറങ്ങേണ്ടതായിട്ട് എനിക്ക് വന്നാ ഇല്ലമ്മേ, ഇനി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു സേതു. മോനെ സേതു എന്നും പറഞ്ഞു വിളിച്ചപ്പോൾ ഞാനുണ്ടാകും ഒരു നിഴല് പോലെ എന്നും നിങ്ങൾക്ക് കാവലായിട്ട് പൊന്നുമടത്തിന് പുറത്ത്, അതമ്മ വിശ്വസിച്ചോളാൻ പറഞ്ഞു. പക്ഷേ അങ്ങോട്ട് വരണമെന്ന് നിർബന്ധമില്ലല്ലോ, കാവൽക്കാരുടെ സ്ഥാനമൊന്നും പുറത്തല്ലേ അമ്മേ, അത് കാലങ്ങളോളം നിലനിൽക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ സേതു മോനെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്നെ അമ്മ മനസ്സിലാക്കണം, എന്നെ അമ്മ മനസ്സിലാക്കി പറയണം, ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലമ്മേ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സേതു പറയാ, എനിക്ക് ആരെയും ജയിക്കണ്ട, പകരം വീട്ടുകയും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല എന്നും പറഞ്ഞു. പക്ഷെ അച്ഛന് കൊടുത്ത വാക്ക്, അച്ഛൻ്റെ തീരുമാനം അതെനിക്ക് നടപ്പിലാക്കണം അമ്മേ, അതിനിങ്ങനെ നിന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പറയുക. ഇനി ഞാൻ എങ്ങനെയാ നിന്നോട് പറയേണ്ടതെന്ന് പൂർണിമ ചോദിച്ചു. അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈ കൂപ്പി കാണിക്കാം, അമ്മേ ഞാൻ എങ്ങനെയാടാ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി പോകുന്നത്, ഞാനിത് അർഹിക്കുന്നുണ്ട്, ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അതാ ഇപ്പം എനിക്ക് കിട്ടിയത്, ഞാനത് അനുഭവിക്കണം, അനുഭവിച്ച് തന്നെ തീർക്കണമെന്നും സന്തോഷമായി കാണാൻ പറ്റില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ നീ, ഭാഗ്യായി എന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ ഇങ്ങനെ പറയുക. വരട്ടെ അമ്മ പോവുക, നിനക്ക് നല്ലത് വരുമെന്നും പറഞ്ഞ് എന്നും നല്ലതായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ കരഞ്ഞോണ്ട് അവിടെ നിന്ന് അങ്ങ് പോവുക. സേതു ഇങ്ങനെ അമ്മയെ നോക്കി ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുന്നു. എന്തായാലും സേതു തിരികെ ചെല്ലില്ല എന്നുള്ള ബോധം അത് പൂർണിമയ്ക്ക് ഉണ്ടായി. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഋതിക, സ്വാതി ഇവർ രണ്ടുപേരും കൂടെ നിന്ന് സംസാരിക്കാം. അയാൾ അയാളുടെ തനി സ്വഭാവം കാണിച്ചു. വിളിക്കാൻ ചെന്ന നമ്മളുടെ അമ്മയെ അയാൾ അപമാനിച്ച് തിരിച്ചയച്ചു. വരുന്നില്ലാത്രേ. ഹാ, അല്ലെങ്കിലും അയാൾ വരണമെന്ന് ഇവിടെ ആർക്കാ ഇത്ര നിർബന്ധമെന്നൊക്കെ ഋതുക ചോദിക്കാം. വേറെ ആരെയും പറ്റി എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു വല്യേട്ടൻ തിരിച്ചു വരണമെന്ന് സ്വാതി ഋതികയോട് പറയുമ്പം എന്നു മുതൽ അടി അയാൾ നിനക്ക് വല്യേട്ടനായത്. അയാളെ ഇവിടെ നിന്ന് പുറത്ത് കളയാൻ ഞാനും നീയും കുറെ ശ്രമിച്ചതാണെന്നുള്ള കാര്യം നീ മറക്കരുതെന്ന് ഋതിക പറയുമ്പോ അത് തെറ്റായി പോയെന്ന് സ്വന്തം അനുഭവം കൊണ്ട് തിരിച്ചറിഞ്ഞവളാ ഞാനെന്ന് സ്വാതി പറയുക. വല്യേട്ടൻ എനിക്ക് ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് നമ്മുടെ സ്വാതി അങ്ങ് പറഞ്ഞു കേട്ടോ. വല്യേട്ടൻ ഇല്ലായിരുന്നെങ്കിലേ ഞാനിന്ന് ഇങ്ങനെ നിന്ന് സംസാരിക്കത്ത് പോലും ഇല്ലായിരുന്നു, സംസാരിക്കാൻ ഞാൻ ഉണ്ടാവില്ലായിരുന്നു. എടി, അയാൾ പല അടവും പ്രയോഗിക്കും. അയാൾ ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ വെറും അഭിനയം മാത്രമാ. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാണ്ടായി പോയല്ലോ നിനക്കെന്ന് പറയുമ്പോ ചേച്ചി ഇപ്പോഴും വൈകിട്ടില്ല, ഉള്ളിലെ ദേഷ്യമൊക്കെ കളഞ്ഞ് ചേച്ചി വല്യേട്ടനെ അംഗീകരിക്കാൻ നോക്കും, അതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാകുള്ളൂ എന്ന് പറയുമ്പം ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ എനിക്ക് അയാളോട് ഒരു ദേഷ്യവും ഇല്ല. ഹാഫ് ബ്രദർ എന്നുള്ളൊരു സ്ഥാനം അംഗീകരിച്ച് കൊടുക്കാനും ഞാൻ തയ്യാറാ. പക്ഷേ അച്ഛൻ്റെ മരണം അതിന് കാരണക്കാരനായവൻ അയാള്, അതെനിക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിശ്വസിക്കുന്നില്ല വല്യേട്ടൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടായിട്ടുണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. സ്നേഹിക്കാൻ മാത്രമേ വല്യേട്ടൻ അറിയൂ. അങ്ങനെ ഒരാളുടെ മരണത്തിന് കാരണമാകുമെന്ന് സ്വാതി ഋതികയോട് ചോദിക്കുക, അതും സ്വന്തം അച്ഛൻ്റെ. അപ്പം നീ വിശ്വസിക്കണ്ട, ദേ നീ അയാളുടെ അടിമയായിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അയാൾ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കുന്ന വെറും അടിമയായിക്കോളാൻ പറയുമ്പോൾ ചേച്ചി നമ്മുടെ ഈ പൊന്നുമടമായിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചേച്ചിക്ക് അറിയാമോന്ന് ചോദിച്ചു അനിയത്തി. വല്യേട്ടൻ ഉള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വാതി ഇങ്ങനെ പറയുമ്പോൾ ഇവക്ക് തൊട്ടും അങ്ങ് ബോധിച്ചില്ല. പണ്ട് അച്ഛൻ എങ്ങനെയായിരുന്നു അങ്ങനെയാണിപ്പോ വല്യേട്ടനെന്ന് സ്വാതി പറയുമ്പോൾ എല്ലാം കൂടെ പൂട്ടിക്കെട്ടി വെച്ചിട്ട് സ്വാതിയുടെ അടുത്തേക്ക് ചെന്ന്, എടീ വല്യേട്ടൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പൊന്നും മടത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അത് നിനക്ക് വൈകാതെ മനസ്സിലായിക്കോളുമെന്നും എന്തായാലും എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടുവെന്നും ഋതുക സ്വാതിയോട് പറയുക. ഞാൻ കരുതിയത് അമ്മ ചെന്ന് വിളിക്കുമ്പോ വാലും ചുരുട്ടി അയാൾ ഇങ്ങോട്ടേക്ക് വരുമെന്നാ, വന്നില്ലല്ലോ, മഹാഭാഗ്യം എന്ന് കരുതിക്കോളാൻ പറഞ്ഞുകൊണ്ട് ഇവൾ അവിടെ നിന്ന് ഋതിക അവിടെ നിന്ന് പോയി. ഈ സമയത്ത് സ്വാതി അങ്ങനെ സങ്കടപ്പെട്ട് അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.